ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പൂക്കളിട്ടു കേട്ടോ. പൂക്കളിട്ടിട്ടാണ് ബാക്കി പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ നേരത്തെ പൂക്കളിടാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ പൂക്കളിട്ടിട്ട് പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ, കളഞ്ഞു. ആ പൂക്കളിട്ടോടത്തൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞു. പൂവിൻ്റെ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കറി എന്താ വെക്കുകയെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് കൊത്താമര ഇരിക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് അരിഞ്ഞെടുത്തു. അത് ഞാൻ പൂക്കളിടുമ്പോഴേക്കും അമ്മ അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് വേഗം തന്നെ ആദ്യം തന്നെ കലം കയറ്റി വെച്ചു കേട്ടോ. വിറക് കത്തിച്ച് അല്ല അടുപ്പ് കത്തിച്ച് കലം കയറ്റി വെച്ചു. കലം കയറ്റി വെച്ച് വെള്ളം ഒഴിച്ച് കലം കയറ്റി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അതൊക്കെ കഴുകി അതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ കഴുകി ആവശ്യത്തിന് ഉപ്പിട്ട് അത് വേവാനായിട്ട് അവിടെ വെച്ചു. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് അരിഞ്ഞ് വെച്ച പാത്രം പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വേവുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെച്ചു. ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറ് കഴുകി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത് അടുക്കളയിലായിരുന്നു ഇരുന്നാർന്നേ. അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിരിക്കണ അടുക്കള കേട്ടോ. അതിൻ്റെ അവിടെയായിരുന്നു ഇരുന്നാർന്നേ. അപ്പോൾ അത് പോയിട്ട് എടുത്ത് കൊണ്ടുവന്ന് അതും കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അത് കഴിഞ്ഞ് അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും നമ്മുടെ പയറ് വെന്തിട്ടുണ്ടായിരുന്നു. കൊത്താമരയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അമ്മ അത് ഇറക്കി കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് അപ്പോഴേക്കും ഞാൻ ചീഞ്ചട്ടി കയറ്റി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി നമ്മൾ വേവാനായിട്ട് കൊത്താമര വെച്ചപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചത് കേട്ടോ. അപ്പോൾ ഈ മൂപ്പിക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടില്ല, മുളക് പൊടി ഇട്ട് മൂപ്പിച്ച് അത് വേവിച്ച് വെച്ചേക്കണ കൊത്താമര അതിലിട്ട് ഇളക്കി വാങ്ങി വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പിറ്റേ ദിവസം നാളത്തേക്ക് പൂക്കളം ഇടണമല്ലോ, പൂക്കളം ഇടാനായിട്ട് പൂ പൊട്ടിക്കാനായിട്ട് പോയിട്ടാ. അപ്പോൾ കുറച്ച് ഇന്ന് കുറച്ച് ഇലകളൊക്കെ ആവാമെന്ന് വിചാരിച്ചു. പൂക്കളത്തിൽ കുറച്ച് കളർഫുൾ ആവാമെന്ന് വിചാരിച്ചിട്ട് ഇലകളും പിന്നെ കുറച്ച് പൂ പൂക്കളൊക്കെ കുറച്ച് അമ്മ പൊട്ടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പൂക്കളിടുമ്പോൾ ഒരു ചുമന്നിട്ടും പച്ച കളറിലൊക്കെയുള്ള ഇലകളില്ലേ, അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അതൊക്കെ അരിഞ്ഞു കേട്ടോ. പൂവും ആ ഇലയൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ നാളെ പൂക്കളിടാനായിട്ട് പെട്ടെന്ന് തന്നെ പോയി പൂക്കളിടാലോ, അപ്പോൾ അതിനുവേണ്ടി അതൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.